ഇന്ത്യൻ ക്രിക്കറ്റിലെ പ്രധാന താരങ്ങളിൽ ഒരാളായി ശുഭ്മാൻ ഗിൽ മാറുമെന്ന് താരത്തിന്റെ അണ്ടർ പത്തൊൻപത് കാലം മുതൽ തന്നെ കേട്ടിരുന്ന കാര്യമാണ്. എന്നാൽ ഗിൽ ഇന്ത്യയുടെ പ്രിൻസ് അഥവാ കോഹ്ലിയുടെ പിൻഗാമി തന്നെയാണെന്ന് പ്രഖ്യാപിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വരെ I P എല്ലിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ താരമായിരുന്നു യുവതാരം. എന്നാൽ ഈ മൂന്ന് വർഷങ്ങളിലൊന്നും തന്നെ വമ്പൻ പ്രകടനങ്ങൾ നടത്തുവാൻ ഗില്ലിനായില്ല. താരത്തിന്റെ പൊട്ടൻഷ്യൽ മനസ്സിലാക്കി പിന്തുണയ്ക്കുവാൻ കൊൽക്കത്ത മാനേജ്മെന്റ് തയ്യാറാകാതെ ഇരുന്നതോടെയാണ് ഗിൽ കൊൽക്കത്തയിൽ നിന്നും ഗുജറാത്ത് ടൈറ്റൻസിലേക്ക് എത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ I P L സീസണിൽ ഗിൽ ഭാഗമായ ഗുജറാത്ത് ടൈറ്റൻസ് കപ്പെടുത്തു എന്ന് മാത്രമല്ല, ആ സീസണിൽ പതിനേഴ് മത്സരങ്ങളിൽ നിന്നും അൻപത്തി ഒൻപത് പോയിന്റ് മൂന്ന് മൂന്ന് റൺസ് ശരാശരിയിൽ എണ്ണൂറ്റി തൊണ്ണൂറ് റൺസാണ് ഗിൽ അടിച്ചെടുത്തത്. ഇന്ത്യൻ ക്രിക്കറ്റിന്റെ തന്നെ വലിയ പേരുകാരിൽ ഒരാളാകുമെന്ന് കരുതപ്പെടുന്ന യുവതാരത്തെ എന്തുകൊണ്ട് കൊൽക്കത്ത പുറത്താക്കി എന്നത് ഇന്നും ഉത്തരം കിട്ടാത്ത ചോദ്യമാണ്. ഈയിടെ നടന്ന ഒരു അഭിമുഖത്തിൽ ഗായകൻ കൂടിയായ എഡ് ഷീറൻ ഇതിനെപ്പറ്റി ഗില്ലിനോട് ചോദിക്കുകയുണ്ടായി. ഷാറൂഖ് ഖാനുമായി ഡിന്നർ കഴിക്കുവാൻ എന്തെങ്കിലും പ്ലാനുണ്ടോ എന്നായിരുന്നു എഡ് ഷീറന്റെ ചോദ്യം. ശുഭ്മാന്റെ മറുപടി ഇങ്ങനെയായിരുന്നു: എന്തുകൊണ്ടാണ് എന്നെ ടീമിൽ നിലനിർത്താത്തതെന്ന് പുള്ളിയോട് ചോദിക്ക് എന്നായിരുന്നു സ്പോട്ടിൽ ഗില്ലിന്റെ മറുപടി.